ഏവർക്കും ട്രാപ്പ് ട്രേഡർ മല്ലുവിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ മാസ്റ്ററിംഗ് ചെയ്യാൻ പോകുന്നത് ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേണിലും അതും ബാങ്ക് നിഫ്റ്റിയിലെ ഓപ്ഷൻ ട്രേഡിങ്ങിനകത്ത്. ഓപ്ഷൻ ട്രേഡിങ്ങിനകത്ത് നമുക്ക് എങ്ങനെ നല്ല ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ അല്ലെങ്കിൽ നല്ലൊരു ചാർട്ട് പാറ്റേൺ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം, അതിനനുസരിച്ച് ഓപ്ഷൻ ട്രേഡിംഗിൽ എൻട്രി എടുക്കാം. അപ്പൊ ലാസ്റ്റ് ഡേയിലെ എന്റെ ഒരു എൻട്രീനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ അല്ലെങ്കിൽ പുതിയൊരു വീഡിയോ പറഞ്ഞു തരാൻ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് മറ്റുള്ളവർ പറഞ്ഞു തരുന്ന പോലെ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഫീഡ് ചെയ്ത് വന്ന പോലെ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ അല്ലെങ്കിൽ ഏതെങ്കിലും ചാർട്ട് പാറ്റേണിനെ ഐഡന്റിഫൈ ചെയ്യുക, അതിനനുസരിച്ച് എങ്ങനെ അല്ലെങ്കിൽ ഈ ഒരു shoulder create, right shoulder create ചെയ്യുന്നതിന് മുന്നേ നമുക്ക് എങ്ങനെ ഇതിനെ മനസ്സിലാക്കാം, അതിനൊക്കെ വേണ്ട ക്രൈറ്റീരിയ എന്താണ്, അവിടെ എന്തൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത്, ആസ് എ ഓപ്ഷൻ ട്രേഡർ എന്താണ് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കേണ്ടത്, അപ്പൊ അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കും. ആദ്യം തന്നെ ഒട്ടും സമയമില്ല, വീഡിയോയിലോട്ട് കടക്കാം. നിങ്ങൾ പുതിയതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓപ്ഷൻ ബൈനെ കുറിച്ച് പല പല നിങ്ങൾക്ക് അറിയാൻ മേലാത്ത സീക്രട്സുകൾ ഞാൻ ഇതിനകത്ത് ഈ വീഡിയോയിലൂടെയും പല വീഡിയോകളിലൂടെയും ഷെയർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണാൻ എന്റെ പ്രൊഫൈലിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. യൂട്യൂബിൽ നിരവധി വീഡിയോകൾ കാണാൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും സമയങ്ങളെല്ലാം വീഡിയോയിലോട്ട് കടക്കാം. ഇത് മാസ്റ്ററിങ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഹെഡ് ആൻഡ് ഷോൾഡർ. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് മനസ്സിലാവണം, ഞാനിപ്പോൾ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇമേജ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേണിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മനസ്സിലാക്കുക, ഇതെല്ലാം ക്യാൻഡിൽസുകളാണ്. അതല്ല ബേസിക് നിങ്ങൾക്ക് മനസ്സിലായി, ഇതെല്ലാം ക്യാൻഡിൽസുകളാണ്. അപ്പോൾ കളർ വ്യത്യാസം വരുന്നതുകൊണ്ട് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾ ബേസിക് മനസ്സിലാക്കിയെടുക്കുക, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നിരുന്നാലും ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യണം. മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോകുമ്പോൾ, ഓക്കെ, മുകളിലോട്ട് പോകുമ്പോൾ ഇതേപോലെ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ മുകളിലോട്ട് അപ്രോച്ച് ചെയ്യുന്നു, പിന്നെയും മാർക്കറ്റ് പിന്നെയും അപ്രോച്ച് ചെയ്യുന്നു, എന്നാൽ അവിടുന്ന് റെസിസ്റ്റൻസ് വരുന്നു, പിന്നെയും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നു, എന്നാൽ മാർക്കറ്റ് എന്ത് ചെയ്യുന്നു, പിന്നെ റെസിസ്റ്റൻസ് എടുക്കുന്നു. അപ്പൊ സാധാരണ ആളുകൾ ഈ ഒരു സപ്പോർട്ട്, ഓക്കെ, ഇതിനെ സപ്പോർട്ടായിട്ട് അനുമാനിച്ചുകൊണ്ട് ഇതിന് താഴെ മാർക്കറ്റ് പോവുകയാണെങ്കിൽ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ഒരു ബെയറിഷ് പാറ്റേണായി കണക്കാക്കി ഈ ഒരു നെക്ക് ലൈനിന്റെ താഴെ ബ്രേക്ക് ഔട്ടിലും പിന്നെ റീടെസ്റ്റിലും ആളുകൾ എൻട്രി എടുക്കുന്നതായിരിക്കും. ഇതാണ് ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേണിന്റെ ബേസിക്. അപ്പൊ നമ്മൾ അതിന്റെ കുറച്ച് ഇംഗ്ലീഷ് വശങ്ങളും കൂടി നമുക്ക് മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കിയെടുക്കുന്നതാണ് head and shoulder pattern is a classical technical analysis formation ആണ്. Widely recognised as a reliable indicator for a trend reversal from bullish to bearish. ഇതും പറയുന്നത് ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ കൂടുതൽ അപ്ലൈ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കുന്നത് റിവേഴ്സൽ പാറ്റേൺ ആണ്, ബുള്ളിഷ് നിന്നും ബെയറിഷിലോട്ട്. നിങ്ങൾ നോട്ട് ചെയ്യേണ്ട പോയിന്റ് ഇവിടെ ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് reversal from bullish to bearish? ഇത് ബുള്ളിഷിൽ നിന്നും ബെയറിഷിലോട്ടുള്ള റിവേഴ്സൽ ആണ്. അപ്പൊ നോട്ട് ചെയ്യേണ്ട ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ഇത് ബുള്ളിഷിൽ നിന്നും ബെയറിഷിലോട്ടുള്ളതാണ്. അതിനുശേഷം പറഞ്ഞുകൊണ്ട് initial price peak followed by temporary dip, അതായത് ലെഫ്റ്റ് ഷോൾഡർ. ഓക്കെ, അതിനുശേഷം the highest peak significantly exceeding the shoulders head. അതുപോലെ തന്നെ റൈറ്റിലെ, അതായത് ഇത് സെയിം, ഇത് തന്നെ മനസ്സിലാക്കുക. ആദ്യം ഒരു ലെഫ്റ്റ് ഇതേപോലെ ക്രിയേറ്റ് ചെയ്യുന്നു, അതിനുശേഷം ഇവിടെ ഒരു ഹെഡ് ക്രിയേറ്റ് ചെയ്യുന്നു, അതിനുശേഷം വലതുവശത്തോളം, അതായത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിലെ ലെഫ്റ്റ് സൈഡിലെ ഷോൾഡർ, നമ്മുടെ തല, അതിന് റൈറ്റ് സൈഡിലെ ഷോൾഡർ. അപ്പൊ ഇതൊരു നെക്ക് ലൈൻ ആയിട്ട്, അത് ഈ ഒരു ഇതാണ് അതിന്റെ നെക്ക് ലൈൻ അല്ലെങ്കിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക. ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ ഇവിടെ എൻട്രി എടുക്കുക. ഇതാണ് എല്ലാവരും പഠിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഓപ്ഷൻ ബൈയിങ് എന്ന ഈ മഹാസമുദ്രത്തിൽ ഈ അല്ലെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ അല്ലെങ്കിൽ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഓപ്പറേറ്റേഴ്സിന്റെ ഈ ഗെയിമിൽ നമുക്ക് എങ്ങനെ എൻട്രി എടുക്കണം, അവരെങ്ങനെ ഈ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിനെ കാണുന്നു, അതിനനുസരിച്ച് നമ്മൾ എങ്ങനെ നല്ല പെർഫെക്റ്റ് എൻട്രി എടുക്കണം. അപ്പൊ ഇതൊരു വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഏരിയ ആണ്. എങ്ങനെ എന്തുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പൊ അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോവുകയാണ്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ ഇനി നമ്മൾ അടുത്ത് നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടാണ്. അപ്പൊ ഞാനത് ട്രേഡിംഗ് വ്യൂ ആപ്ലിക്കേഷൻ ഞാൻ യൂസ് ചെയ്യുകയാണ്. ട്രേഡിംഗ് വ്യൂ ആപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേയിലെ ഒരു മാർക്കറ്റാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ അവിടെ ഞാനൊരു എൻട്രി എക്സാക്ട് ഇവിടെ എൻട്രി എടുത്തിട്ട് ഇതൊരു ഷോർട്സ് ക്രിയേറ്റ് ചെയ്ത് ലൈവായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്റെ ചാനലിൽ കാണാത്തവരാണ് ഷോർട്സ് വീഡിയോ കാണുക. ഇതിനെക്കുറിച്ച് കറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. കൂടുതലായിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ ഈ വീഡിയോനെ കുറിച്ച് ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ എന്റെ മെമ്പേഴ്സിന്, യൂട്യൂബ് മെമ്പേഴ്സിന്, ഓൺലി മാസ്റ്റർ ക്ലാസ് ട്രാപ്പ് ട്രേഡേഴ്സിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവിടെ നോക്കുക. അപ്പൊ ഈ ചാർട്ട് കണ്ടതിന് ശേഷം അപ്പൊ ഞാനിവിടെ എല്ലാം ഞാൻ റിമൂവ് ചെയ്യണം. ഇതൊരു പ്ലെയിൻ ചാർട്ടാണ്. ഓക്കെ, ഇതൊരു പ്ലെയിൻ ചാർട്ടാണ്. ബാങ്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സിന്റെ ഫ്യൂച്ചർ ചാർട്ടാണ് ഞാൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്ലെയിൻ ചാർട്ടിനകത്ത് നിങ്ങൾക്ക് ഹെഡ് ആൻഡ് ഷോൾഡർ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഞാൻ ഇവിടെ ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് ഐഡന്റിഫൈ ചെയ്ത് തരാം. 3 മിനിറ്റ് ടൈം ഫ്രെയിമിലാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ജസ്റ്റ് ടൂളിൽ പോവുക. ഇവിടെ തന്നെയുണ്ട് ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറഞ്ഞ ഐക്കോൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് നോക്കാം, എനിക്ക് ഈ ഒരു ഏരിയയിൽ നിന്നും, ഓക്കെ, ഈ ഒരു ഏരിയയിൽ നിന്നും ഈ ഒരു ഹൈ പീക്ക് കിട്ടി. അതിനുശേഷം ഇതെനിക്ക് കിട്ടി ലെഫ്റ്റ് ഷോൾഡർ. ഓക്കെ, അതിനുശേഷം കിട്ടി എന്ത് കിട്ടി എനിക്ക്? അതിന്റെ ഹെഡ് കിട്ടി. അതിനുശേഷം എനിക്ക് എന്ത് കിട്ടി? റൈറ്റ് ഷോൾഡർ കിട്ടി. ഇപ്പോൾ മനസ്സിലായോ? ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ എങ്ങനെയാണ് ഞാൻ ഇവിടെ ഹെഡ് ആൻഡ് ഷോൾഡർ, അപ്പൊ നമ്മൾ സ്പൂൺ ഫീഡ് ചെയ്ത പോലെ ഞാൻ നേരത്തെ കാണിച്ച ഇതേ ഇമേജസ് പോലെ ഇതേപോലെ സ്പൂൺ ഫീഡ് ചെയ്ത് എല്ലായിടത്തും വരണമെന്നില്ല. ബട്ട് നമ്മൾ ഇതായിക്കോട്ടെ, ഇതേപോലെ എല്ലായിടത്തും വരണമെന്ന് നിർബന്ധമില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം എങ്ങനെയാണ് ഒരു നല്ലൊരു ചാർട്ട് പാറ്റേൺസിൽ അല്ലെങ്കിൽ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ ഇത് നമ്മൾ തന്നെ നോക്കി നമ്മുടെ കണ്ണുകൊണ്ട് നോക്കി മനസ്സിലാക്കുക, പ്രാക്ടീസ് ചെയ്യുക, ആദ്യമേ വരച്ച് കുറച്ച് മനസ്സിലാക്കുക. അപ്പൊ അതിനുശേഷം ഇവിടെ മനസ്സിലാക്കി ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുശേഷം ഇവിടെ ഒരു ഹെഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുശേഷം ഇവിടെ എന്താണ് റൈറ്റ് ഷോൾഡറും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്, എന്തുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഷോർട്ട് സൈഡിലോട്ട് എൻട്രി എടുത്തു? പിന്നെ നോക്കുക, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കിയെടുക്കേണ്ട കാര്യം എന്താണ്? ഫസ്റ്റ് ഓഫ് ഓൾ നോക്കിയെടുക്കുക ട്രെൻഡിനെ മനസ്സിലാക്കിയെടുക്കുക. ഫസ്റ്റ് ഐഡന്റിഫൈ ചെയ്യേണ്ട കാര്യം എന്താണ്? ട്രെൻഡ്. ട്രെൻഡ് മീൻസ് കഴിഞ്ഞ 2-3 ദിവസങ്ങളിൽ, ഓക്കെ, നിങ്ങൾ അധികം ദൂരത്തോട്ട് പോകേണ്ട, മൈനർ ട്രെൻഡ് ഉണ്ട്, major trend, may be major trend up trend ആകാം. അപ്പം മേജർ ട്രെൻഡ് ചെക്ക് ചെയ്യാനായിട്ട് 15 മിനിറ്റോ 1 അവറോ ടൈം ഫ്രെയിമോ യൂസ് ചെയ്യുക. മേജർ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ നോക്കുക, മേജർ ട്രെൻഡ് കഴിഞ്ഞ 1-2 മാസങ്ങളിലായിട്ട് മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലോട്ടാണ്. അതിനുശേഷം സൈഡ് വേസ് പോയി പിന്നെയും മുകളിലോട്ട് പോയതിനു ശേഷം ചെറിയൊരു കറക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ചെറിയൊരു കറക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളൊരു മൈനർ ട്രെൻഡ് ചെക്ക് ചെയ്യുക. അപ്പൊ മേജർ ട്രെൻഡ് മനസ്സിലാക്കി അപ് ട്രെൻഡ് ആണെന്ന്, മൈനർ ട്രെൻഡ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്താണ് ഒരു down trend selling scenario ആണ് മാർക്കറ്റിൽ കാണുന്നത്. ഓക്കെ, മാർക്കറ്റിൽ എന്താണ് കാണുന്നത്? സെല്ലിംഗ് സിനാരിയോ കാണുന്നുണ്ട്. അപ്പൊ കണ്ടിന്യൂ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കിയെടുക്കുക, ഇവിടെ സെല്ലേഴ്സ് ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സെൽ സൈഡിലോട്ട് എൻട്രി ആയിരിക്കണം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നോക്കേണ്ടത്. ഓക്കെ, അപ്പൊ പെർഫെക്റ്റ് ആയിട്ട്. അപ്പൊ നമ്മൾ ആദ്യം എന്താണ് മനസ്സിലാക്കിയത്? സെൽ സൈഡിലോട്ട് എൻട്രി ആയിരിക്കണം നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത്. എന്നാൽ രണ്ടാമത് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ആരാണ് ഇവിടെ സ്ട്രെങ്ത് അല്ലെങ്കിൽ ആരാണ് ഇവിടെ വീക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രാപ്പ് നടന്നിട്ടുണ്ടോ എന്ന് നോക്കി മനസ്സിലാക്കുക. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ മാർക്കറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. നോക്കാം, മാർക്കറ്റ് ഇതിന് മുന്നത്തെ ദിവസങ്ങളിൽ മുകളിലോട്ട് പൊക്കോണ്ടിരിക്കുന്ന സമയത്താണ് ഇതേപോലെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ നോട്ട് ഈ ഹൈ ക്രിയേറ്റ് ചെയ്യുന്നത്. ആ ഹൈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ചെയ്യുന്ന പണി കണ്ടോണം. ഒന്ന് മാർക്കറ്റ് സൈഡ് വേസ് പോകുന്നു, അതിനുശേഷം slow and steady, slow and steady ഈ ഹൈക്ക് എബോവ് പോകുന്നു. ഓക്കെ, എബോവ് പോകുന്നു. നെക്സ്റ്റ് ഡേ ഗ്യാപ്പ് തരുന്നു. എന്താണ് സംഭവിക്കുക? ഓൾറെഡി അപ് ട്രെൻഡിലുള്ളത് കൊണ്ട് തന്നെ ഒബ്വിയസ്ലി ആളുകളെല്ലാം ഓരോ ഡിപ്പിലും ബൈ ചെയ്യാൻ കാത്തിരിക്കും. ഓരോ ഡിപ്പിലും എന്ത് ചെയ്യും? ബൈ ചെയ്യും. ഓക്കെ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാർക്കറ്റ് അവരെ റിമൂവ് ചെയ്യും. അത് മാർക്കറ്റിന്റെ സ്ട്രക്ചറാണ്. മാർക്കറ്റ് സ്ട്രക്ചറിനെ കുറിച്ച് ഞാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഞാൻ ഓൾറെഡി വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ മാർക്കറ്റ് സ്ട്രക്ചറിനെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളതാണെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാർക്കറ്റ് സ്ട്രക്ചർ എന്താണെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി പിന്നെയും താഴ്ത്തു വരുന്നു, കണ്ടിന്യൂ താഴ്ത്തു തന്നെയാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു ദിവസം നമുക്കൊരു സെല്ലിംഗ് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേയും സെല്ലിംഗ് ഉണ്ടാകാനുള്ള പോസിബിലിറ്റി വളരെ കുറവായിരിക്കും. എങ്ങനെ പോസിബിലിറ്റി വളരെ കുറവായിരിക്കും? ഇപ്പം തൊട്ട് ഒരു ദിവസം നല്ലൊരു സെല്ലിംഗ് വരികയാണ്, ഒരു നല്ലൊരു സെല്ലിംഗ് വന്നു. Okay, next day gap down തരികയാണ്. അപ്പം ഗ്യാപ് ഡൗൺ തരുമ്പോൾ എന്ത് സംഭവിക്കും? ഓബിയസ്ലി എല്ലാവരും ഒന്ന് ഫസ്റ്റ് ടൈം തന്നെ എല്ലാവരും എന്ത് സംഭവിക്കുമെന്ന് സെൽ സൈഡിലോട്ട് പോകാൻ റീറ്റെയിലേഴ്സിന്റെ ചിന്താഗതിയാണ്. റീറ്റെയിലേഴ്സിന്റെ ചിന്താഗതി എന്തായിരിക്കും? ഒന്ന് ആ സെൽ സൈഡ് ഫോൾ ആയിരുന്നു, ഇന്ന് ഫോൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗ്യാപ് ഡൗൺ തന്നു, മാർക്കറ്റ് ഓൾറെഡി ഒന്ന് മുകളിലോട്ട് പോകുമ്പോൾ അവർ സെല്ല് ചെയ്യും. മാർക്കറ്റ് അവരെ ആ സെല്ല് ചെയ്ത് റിമൂവ് ചെയ്തതിന് ശേഷം പിന്നെ അതിന്റെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, അപ്പൊ ട്രെൻഡ് കഴിഞ്ഞ 2-3 ദിവസമായി, കഴിഞ്ഞ 2-3 ദിവസം ഇങ്ങനെ സെല്ലിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഓബ്വിയസ്ലി റീറ്റെയിലേഴ്സ് കൺഫ്യൂസ് ആവും. റീറ്റെയിലേഴ്സ് കൺഫ്യൂസ് ആകുമ്പോൾ അവർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ത് ചെയ്യും? റീറ്റെയിലേഴ്സിന് എഗെയിൻസ്റ്റ് പോകാൻ തീരുമാനിക്കും. അത് അവരെ പിന്നെയും കൺഫ്യൂസ് ആക്കും. മാർക്കറ്റിന് വേണ്ടത് ലിക്വിഡിറ്റിയാണ്. അപ്പൊ ആ ലിക്വിഡിറ്റി ആക്കാൻ വേണ്ടിയിട്ട് അവർ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നോക്കുക, അപ്പം ലിക്വിഡിറ്റി എങ്ങനെയാണ് ഉണ്ടാകുക? അതിനുശേഷം മാർക്കറ്റ് ഈ ഒരു ലോ ക്രിയേറ്റ് ചെയ്യുന്നു, ഈ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇത് നോട്ട് ചെയ്യുക, ഈ ഒരു ലോ ഹൈ ചെയ്യുന്നു. അപ്പൊ നെക്സ്റ്റ് ഡേ ലോ, അത് ആ ലോയ്ക്ക് താഴെയും ഈ ഒരു ഹൈയും ലോയ്ക്കും താഴെയും മാർക്കറ്റ് എന്ത് ചെയ്യുന്നു? ഒരു റേഞ്ചിനകത്ത് നെക്സ്റ്റ് ഡേ ഫുള്ള് പോകുന്നു. ഓക്കെ, നെക്സ്റ്റ് ഡേ ഫുള്ള് പോയതിനു ശേഷം ബ്രേക്ക് ഔട്ട് മുകളിലോട്ട് തരുന്നു. അപ്പൊ ഈ ഒരു ബ്രേക്ക് ഔട്ട് കാണുമ്പോൾ ഈ ബ്രേക്ക് ഔട്ട് വിശ്വസിച്ച ആളുകൾ മുകളിലോട്ട് കയറുകയും എന്നാൽ അവരെ മാർക്കറ്റ് റിമൂവ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ എന്ത് പാറ്റേൺ നമുക്ക് കിട്ടി? ഇവിടെ ഒരു ക്ലിയർ എന്ത് കിട്ടി? ഒരു എം പാറ്റേൺ കിട്ടി. അപ്പൊ മുകളിലോട്ട് കയറിയവരെ മാർക്കറ്റ് റിമൂവ് ചെയ്തപ്പോൾ അപ്പൊ റീറ്റെയിലേഴ്സിനെ പിന്നെയും കുറച്ചും കൂടി കൺഫ്യൂസ് ചെയ്യാനായിട്ട് എം നെക്ക് ലൈനിൽ നിരവധി സെല്ലിംഗ് നടത്തി. അതിനൊപ്പം തന്നെ ഇവിടെ ഒരു ചാർട്ട് പാറ്റേണും ക്രിയേറ്റ് ചെയ്തു. ഒരു ചാർട്ട് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തു. അതിൻ്റെയും എന്ത് സംഭവിച്ചു? ബ്രേക്ക് ഡൗൺ താഴത്തോട്ട് തന്നു, റീടെസ്റ്റ് ചെയ്തു. എന്നാൽ ഇവിടുന്ന് മാർക്കറ്റ് ബുള്ളിഷ് ആകണമായിരുന്നെങ്കിൽ മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് ഇവിടുന്ന് മുകളിലോട്ട് പോയേനെ. ഓക്കെ, എന്നാൽ എന്ത് സംഭവിച്ചു? ഇവിടെ എന്ത് സംഭവിച്ചു? ഇവിടെ ബുള്ളിഷ് ആയില്ല. അതിനുശേഷം മാർക്കറ്റ് പിന്നെയും ഒന്ന് ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഇവിടെ എന്ത് സംഭവിച്ചു? ഒരു ചാനലിന് ബ്രേക്ക് തന്നു, മുകളിലോട്ട് ബ്രേക്ക് ചെയ്തു. അപ്പൊ മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് ഇവിടെ ആരെ ഇൻവൈറ്റ് ചെയ്തു? ഓൾറെഡി ഇവിടെ സെല്ലേഴ്സ് ഉണ്ട്. ഓക്കെ, അവരെ ഒന്ന് റിമൂവ് ചെയ്തു. ഓക്കെ, റിമൂവ് ചെയ്തു. അതിനുശേഷം ഇവിടെ ഈ ഏരിയയിൽ ബ്രേക്ക് ഔട്ടിൽ ബയേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തു. നെക്സ്റ്റ് ഡേ എന്ത് സംഭവിച്ചു? ഹ്യൂജ് ഗ്രാബ് ഡൗൺ അല്ലെങ്കിൽ നല്ലൊരു സെൽ സൈഡിലോട്ട് സിനാരിയോ കൊടുക്കും. ഈ ബൈ സൈഡിലോട്ട് ചിന്തിച്ചവരെ മൊത്തം മാർക്കറ്റ് ഔട്ട് ചെയ്യിക്കുകയും ചെറുതായിട്ട് സെല്ല് ഈ ഏരിയയിലൊക്കെ സെല്ല് ചെയ്തവരെ മുകളിലോട്ട് കൊണ്ട് അവരെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യിച്ച് ഫുൾ കൺഫ്യൂസ് ചെയ്തിരിക്കുന്ന സമയത്താണ് ഇതേപോലെ ഒരു ഗ്യാപ് ഡൗൺ തരുന്നത്. അപ്പൊ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ലോയ്ക്ക് താഴെ മാർക്കറ്റ് ഓപ്പണായി വരുന്നു. ഈ ഏരിയയിൽ സപ്പോർട്ട് എടുക്കുന്നു. അപ്പൊ നോട്ട് ചെയ്യേണ്ട പോയിന്റ് എന്താണ്? ഈ ഏരിയയിൽ സപ്പോർട്ട് എടുത്തതിന് ശേഷം മാർക്കറ്റ് ഇത്രയും വലിയൊരു ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇത്രയും വലിയൊരു ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തു. അതിന്റെ ഇൻസൈഡിൽ തന്നെ നിരവധി 8-10 ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തതിനു ശേഷം പെട്ടെന്ന് തന്നെ ബ്രേക്ക് ഡൗൺ തരുന്നു. ഓക്കെ, പെട്ടെന്ന് തന്നെ എന്ത് സംഭവിക്കുന്നു? ബ്രേക്ക് ഡൗൺ തരുന്നു. അപ്പൊ ഇത്രയും വലിയൊരു ബ്രേക്ക് ഡൗണിൽ റീറ്റെയിലേഴ്സ് എവിടെയായിരിക്കും കയറുക? റീറ്റെയിലേഴ്സ് ഇതിന് താഴെ വെയിറ്റ് ചെയ്യണം. ഇതിന് താഴെ ഒരു 5 മിനിറ്റ് ക്യാൻഡിലൊക്കെ ക്ലോസ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുക. അവർ ഈ ക്യാൻഡിലിന് താഴെ മാക്സിമം റീറ്റെയിലേഴ്സ് ഈ ഏരിയ കയറും. കയറിയ ഉടനെ എന്ത് സംഭവിച്ചു? മാർക്കറ്റ് എങ്ങും പോയില്ല. അവർക്ക് എഗെയിൻ സ്ട്രോങ് ആയിട്ടൊരു 1000 പോയിന്റിന് മൂവ് തന്നു. അപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചു? എല്ലാവരുടെ ചിന്ത റീറ്റെയിൽ സൈഡിലോട്ടായിരുന്നു. സെയിൽ സൈഡിൽ റീറ്റെയിലേഴ്സിന്റെ ചിന്താഗതി എന്തായിരുന്നു? സെയിൽ സൈഡിലോട്ടായിരുന്നു. അവർ അതിന് വേണ്ടിയുള്ള ക്ലീൻ സിനാരിയോ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. എന്ത് സംഭവിച്ചു? ഇവിടെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്ത് അവരെ ലിക്വിഡിറ്റി ഹണ്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി. മാർക്കറ്റ് മുകളിലോട്ട് പോയതിനു ശേഷം ഇവിടെ സ്ട്രോങ് ആയിട്ടാണ് മുകളിലോട്ട് പോയത്. ഈ ഏരിയ നിന്ന് സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയി. എന്നാൽ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ട്. എന്നാൽ വോളിയം ഈ ഏരിയയിൽ കുറെ ഒരല്പം വരുന്നുണ്ട്. ഓക്കെ, ബട്ട് റൈസിങ് വോളിയം അല്ല, ഇതേപോലെ റൈസിങ് വോളിയം അല്ല ഇവിടെ വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് വോളിയംസ് വരുന്നുണ്ട്. മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ട്. എന്നാൽ വോളിയമും അതിനനുസരിച്ച് റൈസിങ് അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ തന്നെ ഒരു ഇലക്ട്രിസിറ്റി പോസ്റ്റ് പോലെ ഇങ്ങനെ എഴുന്നേറ്റ് എഴുന്നേറ്റ് വരുന്നുണ്ട്. ബട്ട് നമുക്ക് വേണ്ട വോളിയം എന്താണ്? ഒരു വോളിയം വന്നു, അതിനെ കവർ ചെയ്യുന്ന അടുത്ത വോളിയം, അതിനെ കവർ ചെയ്യുന്ന വോളിയം, അതിനെ കവർ ചെയ്യുന്ന, ഇതാണ് ഒരു റൈസിങ് വോളിയം. മുകളിലോട്ട് മുകളിലോട്ടുള്ള ഒരു വോളിയമാണ് വേണ്ടത്. എന്നാൽ ഇവിടെ അങ്ങനത്തെ ഒരു സിനാരിയോ ഉണ്ടായിട്ടില്ല. മാർക്കറ്റ് ഇവിടെ ഒന്ന് ഞാൻ ഇവിടത്തെ ദിവസം ഈ ദിവസം ഐഡന്റിഫൈ ചെയ്തു, ഇതേപോലെ ഉണ്ടായി. നെക്സ്റ്റ് ഡേ ഒരു സ്ലൈറ്റ്ലി ഗ്യാപ്പ് അപ്പ് തരുന്നു. സ്ലൈറ്റ്ലി ഗ്യാപ്പ് അപ്പ് തന്നു. അപ്പൊ ഇവിടെ ഒരിക്കലും ആരും ഇനി എന്ത് സംഭവിക്കും? സെയിൽ സൈഡിലോട്ട് ചിന്തിക്കില്ല, എല്ലാവരും ബൈ സൈഡിലോട്ട് ചിന്തിക്കും. ഈ ഏരിയയിൽ ബൈ സൈഡിൽ ചിന്തിക്കുമ്പോഴേക്കും ലാസ്റ്റ് ഡേയിൽ 1000 പോയിന്റിന്റെ മൂവ് മുകളിലോട്ട് തന്നാണ്. അപ്പൊ എല്ലാവരും എന്ത് ചിന്തിക്കും? ബൈ സൈഡിലോട്ട് ചിന്തിക്കും. അപ്പൊ അതിനുവേണ്ടി സ്ലൈറ്റ്ലി ഗ്യാപ്പ് അപ്പ് തരുന്നു. ഈ ഏരിയ സ്ലൈറ്റ് ഗ്യാപ്പ് അപ്പ് തരുന്നു. ഗ്യാപ്പ് അപ്പ് തന്നതിന് ശേഷം മാർക്കറ്റ് ഇവിടെ വരുന്നു, തിരിച്ച് റീടെസ്റ്റ് ചെയ്യുന്നു. എക്സാക്ട് ഇത് പ്രീവിയസ് ഡേ ക്ലോസ്. ആ എക്സാക്ട് പ്രീവിയസ് ഡേ ക്ലോസ് ചെയ്യുന്ന റിവേഴ്സ് അറ്റ് ക്യാൻഡിൽ. ഇവിടെ എന്ത് സംഭവിക്കുന്നു?
ക്ലിയർ എന്താണ് W pattern. Okay, W pattern plus ഈ ഡേ ഹൈന്റെ ബ്രേക്ക് ഔട്ട് തരുന്നു. സോ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനിവിടെ ഓൾറെഡി മാർക്ക് ചെയ്ത് ഇവിടെ നിന്നൊരു ലെഫ്റ്റ് ഷോൾഡർ ക്രിയേറ്റ് ചെയ്തു. ഇനി ഇവിടെ നിന്ന് എന്ത് സംഭവിക്കും? ഹെഡ് സംഭവിച്ചു. ഇനി സംഭവിക്കാനുള്ള എന്താണ്? ഹെഡ് ആൻഡ് ഷോൾഡറിന്റെ റൈറ്റ് ഷോൾഡർ. അപ്പൊ റൈറ്റ് ഷോൾഡറിന് പറ്റിയ പെർഫെക്റ്റ് ഏരിയ ഇതാണ്. ഇവിടുന്ന് റൈറ്റ് ഷോൾഡർ ഉണ്ടാക്കി താഴ്ത്തു വരാൻ സാധ്യതയുണ്ട്. ഇതാണ് ഒരു മാർക്കറ്റ് സ്ട്രക്ചർ. മാർക്കറ്റ് സ്ട്രക്ചറിന്റെ ഗുണം. ഞാൻ എക്സാക്ട് ഈ ഏരിയയിൽ നിന്ന് എൻട്രി എടുത്തു, കണ്ടിന്യൂ റീടെസ്റ്റ് തന്നു. കണ്ടു, ഇതൊരു ക്ലിയർ ഇൻഫർമേഷൻ ക്യാൻഡിൽ, റിവേഴ്സൽ ക്യാൻഡിലാണ്. കണ്ടിന്യൂ നല്ലൊരു പോയിന്റോടുകൂടി താഴ്ത്തു വരുന്നു. ഈ ഒരു ഏരിയയിൽ ഞാൻ ക്വാണ്ടിറ്റി ആഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ഒരു ഏരിയയിൽ വളരെ നല്ലൊരു എൻട്രി ആയിരുന്നു ഇത്. എന്നാൽ ഞാനിവിടെ ഐഡന്റിഫൈ ചെയ്തത് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ്? വെറും ഈ ഒരു നേക്കഡായിട്ട് എൻ്റെ ബൈ കൊണ്ട് മാത്രമല്ല, ഇവിടെ ആരൊക്കെ ട്രാപ്പ് ചെയ്യുന്നു അവർക്ക് മാർക്കറ്റിന് താഴത്തോട്ട് പോകണം. ഓക്കെ, താഴത്തോട്ട് പോകണം എങ്കിൽ അവർ എന്ത് സംഭവിക്കും? ആദ്യമേ ആൾ താഴത്തോട്ടുള്ളൊരു സിനാരിയോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അവരെ മുഴുവൻ ഔട്ടാക്കി വലിയൊരു മൂവ് മുകളിലോട്ട് കൊടുത്തിട്ട് അതിന്റെ എക്സാക്ട് മൂവ് വരും. ബട്ട് ട്വിസ്റ്റ് അവിടെയല്ല, ട്വിസ്റ്റ് ഉണ്ട് ഇവിടെ. ഈ ട്വിസ്റ്റ് ഞാനാണ് പറഞ്ഞു തരാം. ട്വിസ്റ്റ് ഞാൻ ഫുള്ളായിട്ടും മാസ്റ്റർ ട്രാപ്പ് ട്രേഡിങ്ങിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇവിടെ ഞാൻ വോളിയവും കൂടി അനാലിസിസ് നടത്തിയിട്ടുണ്ട്. വോളിയം ഈ ഏരിയയിലേക്ക് വോളിയം നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഈ ഏരിയയിലെ വോളിയം, ഈ ഏരിയയിലെ വോളിയം, ഈ ഏരിയയിലെ വോളിയം, ഇതെല്ലാം ഞാൻ ഈ ഏരിയയിലെല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയിലെല്ലാം നോട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്കിത് മനസ്സിലായത്. മാർക്കറ്റിന് മുകളിലോട്ട് പോകണം. ഓക്കെ, മാർക്കറ്റിന് മുകളിലോട്ട് പോകണം. പക്ഷേ ഈ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ കൊണ്ടുവരണം. Okay, head and shoulder pattern എന്തിനു കൊണ്ടുവരണം? ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ എവിടെയാണ് ഉപയോഗിക്കുന്നതെന്ന്. ഹെഡ് ആൻഡ് ഷോൾഡർ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഈ trend reversal from bullish to bearish, ഇത് ട്രെൻഡ് റിവേഴ്സലിനാണ്. ഓക്കെ, ഉപയോഗിക്കുക. അതായത് നമുക്കിവിടെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം വന്നത് ഇവിടുന്ന് ട്രെൻഡ് റിവേഴ്സ് ആകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഒരു കളിയുമാകാം ഇത്. ഓക്കെ, ലിക്വിഡിറ്റി. അപ്പൊ എല്ലാവർക്കും അറിയാം ഇതൊരു ട്രെൻഡ് റിവേഴ്സലാണ്. ട്രെൻഡ് റിവേഴ്സൽ ആകുന്ന സമയത്ത് മാർക്കറ്റ് ട്രെൻഡ് ഇങ്ങനെ അപ് ട്രെൻഡ് പോകുന്ന സമയത്താണ് ഓക്കെ ഇതേപോലെ വരുന്നെങ്കിൽ ഇതൊരു ട്രെൻഡ് റിവേഴ്സലിന് സാധ്യതയുണ്ട്. ഓക്കെ, ഈ ട്രെൻഡ് റിവേഴ്സലിന് സാധ്യതയുണ്ട്. ഓക്കെ, ഇതാണ് ഒരു മാർക്കറ്റ് സ്ട്രക്ചറിനനുസരിച്ച് ഇങ്ങനെയാണ് മാർക്കറ്റ് താഴ്ത്തുകൊണ്ട്. എന്നാൽ മാർക്കറ്റ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത്, അപ് ട്രെൻഡ് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കറക്ഷൻ വന്നതിന് ശേഷം ഇവിടെ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ വരികയാണെങ്കിൽ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക ഇവിടെ എന്തിനുള്ള പാടാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ലിക്വിഡിറ്റിക്ക്. ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം ലിക്വിഡിറ്റിയാണ് ഇവിടെ ഐഡന്റിഫൈ ചെയ്യുന്നത്. അവർ തീരുമാനിക്കുന്ന എന്താണ്? ഈ ഏരിയയിലെല്ലാം കയറുന്ന സെല്ലേഴ്സിന്റെ ലിക്വിഡിറ്റിയെ ഹണ്ട് ചെയ്യുക, അതിനുശേഷം മാർക്കറ്റിനെ മുകളിലോട്ട് കൊണ്ടുപോവുക. ഇതാണ് ഇവരുടെ ക്ലിയർ. ഓക്കെ, ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ റിവേഴ്സൽ ആകാം. ഓക്കെ, ട്രെൻഡ് റിവേഴ്സൽ ആകാം. ഓക്കെ, ട്രെൻഡ് റിവേഴ്സൽ ആകണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ നെക്സ്റ്റ് ഡേ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ഒരു ഏരിയയിൽ കണ്ടിന്യൂ ഇവിടുന്ന് സെല്ലിംഗ് പ്രഷർ ഉണ്ടാവും. നെക്സ്റ്റ് ഡേ ഗ്യാപ് ഡൗൺ ആകാം, അടുത്ത ദിവസം ഗ്യാപ് ഡൗൺ ആകാം, അതിനുശേഷം കണ്ടിന്യൂ താഴത്തോട്ടാകാം. ബട്ട് എല്ലാവരും അറിയിച്ചുകൊണ്ട് കഴിഞ്ഞ 2-3 ദിവസം സെല്ലിംഗ് നടന്നതിന് ശേഷം ആ സെൽ സൈഡിലെ റീറ്റെയിലേഴ്സിനെ റിമൂവ് ചെയ്തതിനു ശേഷം head and shoulder pattern create ചെയ്യുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് വേണം ഇത് ഇവിടുന്ന് താഴത്തോട്ട് പോകാനായിട്ട്. ഒരു 1000 1500 പോയിന്റൊക്കെ നിസ്സാര സമയം കൊണ്ട് താഴ്ത്തു പോകണം. അല്ലാതെ എല്ലാവരും അറിയിച്ചുകൊണ്ട് താഴത്തു പോകുമ്പോൾ മനസ്സിലാക്കിയെടുക്കുക. എല്ലാവരെയും അറിയിച്ചുകൊണ്ട് മനസ്സിലാക്കിയത് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഈ ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെയിൻ സ്ട്രീറ്റ് പോലെയുള്ള, ബ്ലാക്ക് റോക്സ് പോലെയുള്ള, അല്ലെങ്കിൽ മോർഗൻ സ്റ്റാൻലി പോലെയുള്ള വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഇത് മനസ്സിലായിട്ടുണ്ട്. അവരാണ് ഇതേപോലെയുള്ള ചാർട്ട് പാറ്റേൺസ് ക്രിയേറ്റ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ജസ്റ്റ് ഫോർ നമ്മുടെ സ്റ്റോപ്പ് ലോസ്, നമ്മുടെ സ്റ്റോപ്പ് ലോസസ്, നമ്മുടെ ലിക്വിഡിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഈ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇതേപോലെയുള്ള ചാർട്ട് പാറ്റേൺസ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ചാർട്ട് പാറ്റേൺസ് കൊണ്ടുള്ള ഗുണം എന്താണ്? ഈ ഏരിയയിൽ അവർക്ക് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുക, ഈ ഒരു ഏരിയയിൽ ലിക്വിഡിറ്റി ക്രിയേഷൻ നടത്തുക. വരുന്ന ദിവസങ്ങളിലൊക്കെ ഇതിങ്ങനെ കണ്ടിന്യൂ 1-2 ദിവസം ഈ ഏരിയയിൽ സെൽ സൈഡ് സെല്ലിംഗ് സെല്ലിംഗ് എന്നുള്ള സിനാരിയോ കാണിക്കും. എപ്പോൾ ബൈ സൈഡിലോട്ട് പോകുന്നു അവരുടെ, ഓക്കെ, എപ്പോൾ ബൈ സൈഡിലോട്ട് പോകുന്നു അവരുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യുക, താഴത്തോട്ട് വരിക. ബൈ സൈഡിലോട്ട് പോകുമ്പോൾ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യുക, താഴത്തോട്ട് വരിക. താഴത്തോട്ട് പോകുമ്പോൾ ഒരല്പം കൂടി മുകളിലോട്ട് പോകുക. അതായത് താഴത്തോട്ട് വരുമ്പോൾ അവരെ റിമൂവ് ചെയ്യുക, അതിനുശേഷം മുകളിലോട്ട് പോകുമ്പോൾ അവരെ റിമൂവ് ചെയ്യുക. ഇതായിരിക്കും വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കുക. അപ്പോൾ വരുന്ന ദിവസങ്ങൾ വളരെ ക്രൂഷ്യലാണ്. അപ്പം നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കിയെടുക്കുക, ഇതേപോലെയുള്ള ചാർട്ട് പാറ്റേൺസ് കാണുമ്പോൾ ചാടി കയറി എൻട്രി എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഞാൻ എൻ്റെ മാസ്റ്റർ ക്ലാസ് ട്രാപ്പ് ട്രേഡേഴ്സിന് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് യൂട്യൂബ് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോസ് പലതരം ഇഷ്ടം പോലെ വീഡിയോ ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാൻ മേലാത്ത പല പല സീക്രട്സുകളും ഓപ്ഷൻ ബൈങ്ങിലെ ട്രിക്സുകളും ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ സെറ്റപ്സുകളും ലിക്വിഡിറ്റി ഏരിയകളും ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം ഞാൻ അതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇൻഡിക്കേറ്റേഴ്സ് വെച്ചല്ല യൂസ് ചെയ്യുന്നത്, ബട്ട് ഞാൻ ചില ചില സോണുകളെ ലിക്വിഡിറ്റി ഐഡന്റിഫൈ ചെയ്യാനായിട്ട്, സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഇൻഡിക്കേറ്റേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ട്രേഡ് ചെയ്യുന്നില്ല, ബട്ട് വളരെ ഉപകാരപ്പെട്ട ഇൻഡിക്കേറ്റേഴ്സ് ആണ്. അതിന് ബേസ് ചെയ്തിട്ട് ഞാൻ പല പല സെറ്റപ്സുകളും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ ഒരു ഇൻഡിക്കേറ്ററും 100% അല്ല, അത് മനസ്സിലാക്കിയെടുക്കുക. അപ്പം ജോയിൻ ചെയ്യാനായിട്ട് ലിങ്ക് ബട്ടൺ ഞാൻ താഴത്ത് കൊടുത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയമുള്ളവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് രേഖപ്പെടുത്തുക. ഓരോ കമന്റ്സും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ എന്തെങ്കിലും മനസ്സിലായെങ്കിൽ അതുകൂടി കമന്റ് ചെയ്ത് രേഖപ്പെടുത്തുക. ഏവർക്കും അടുത്ത വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.